ഹായ്, കിസ്വയുടെ ഇന്നത്തെ വീഡിയോയിൽ ഹോൾസെയിൽ പ്രൈസിനേക്കാൾ താഴെയായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഓഫർ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അതായത് ഓരോ വ്യക്തിക്കും നാലും അഞ്ചും പീസസ് ഒക്കെ എടുക്കാം, ഒന്നും നിങ്ങൾക്ക് നഷ്ടമായി പോകില്ല. ഇതിലൊന്നും ഡാമേജ് ഉള്ള പ്രൊഡക്റ്റുകളോ അതല്ലാന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കംപ്ലൈൻ്റ് ആവുന്ന പ്രൊഡക്റ്റുകളോ അല്ല. നമ്മൾ കൊടുത്തതിൽ ഒന്നോ രണ്ടോ പീസസ് ഒക്കെ ബാലൻസ് വരുന്ന പീസുകളും അതേപോലെ തന്നെ എടുത്തു മാറ്റി വെച്ച പീസുകളുമാണ് ഇന്നത്തേതിൽ കാണിക്കുന്നത്. അപ്പോൾ നല്ല കളക്ഷൻസ് ഹോൾസെയിൽ പ്രൈസിനേക്കാൾ താഴെയായിട്ടും ചിലത് ഹോൾസെയിൽ പ്രൈസിലാണ് തരുന്നത്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതുപോലെ കളറുകൾ ചൂസ് ചെയ്യാനും നല്ല അടിപൊളി കളക്ഷൻസും തന്നെയാണ്. അപ്പോൾ മിസ് ചെയ്യണ്ട. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലേക്കും മറ്റുള്ളവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ മാത്രമല്ലാതെ അവരും ഈ ഒരു പ്രൈസിൽ അവർക്കും കിട്ടട്ടെ, അവരും ഹാപ്പി ആവട്ടെ. ഓക്കെ, അപ്പോൾ നോക്കല്ലേ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് 755-ൽ 755 രൂപയിൽ 3 സെറ്റ് സ്യൂട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു കംപ്ലൈൻസും ഇല്ലാത്ത നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഹോൾസെയിൽ പ്രൈസ് ഏകദേശം ഒരു 995 ആ റേഞ്ചിലൊക്കെ വരുന്ന സംഭവമാണ് 755 തരുന്നത്. നോക്കിയാൽ അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട് ഇതിൻ്റെ നെക്ക് പൊസിഷൻ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. കണ്ടോ? നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുള്ളതാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറിലേക്ക് പോകില്ല. അതേപോലെ തന്നെ നോർമലി വരുന്ന ഒരു പാൻറ് ഇതിൽ അവൈലബിൾ ആണ്. ഫുൾ സൈഡ് ഇലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ്. അതേപോലെ തന്നെ ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ഓൺലി 755 കേട്ടോ. എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതേപോലെ തന്നെ കളറിലേക്ക് പോകില്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിൽ ഫുൾ ട്യൂബ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നല്ല സൂപ്പർ ക്ലോത്ത് ആണ്. പുറവശം നമുക്ക് ഇതുപോലെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ ടെക്സ്ചർ ഫുള്ളായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇതാണ് അതിൻ്റെ ഫുള്ളായിട്ട് വരുന്നത്. ഓൺലി 755 പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി അയക്കുക. പിന്നെ ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് അക്കൗണ്ടിലൊക്കെ ക്യാഷ് ഉണ്ടോ നോക്കുക. അതിന് ശേഷം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇക്കാടെ സമ്മതമൊക്കെ ചോദിക്കുക, അതിന് ശേഷം നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ചിലപ്പോൾ തീർന്നു പോകും. കാരണം ഓഫറാണ്, ബിഗ് ആയിട്ടുള്ള ഓഫറാണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതിൽ നമുക്ക് ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഡാർക്ക് ബ്ലാക്കിൽ നമുക്ക് ഈ ഒരു ഫ്ലോറിലാണ് എടുത്ത് കാണിക്കുന്നത്. ആ ഓറഞ്ചും ഈ ഒരു ഷെയ്ഡും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലും പാൻറ് അവൈലബിൾ ആണ്. നല്ലൊരു മസ്ലിൻ ടൈപ്പ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. 755 ആഫ്റ്റർ നമ്മളിത് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതായി പോവുകയില്ല, കളർ പോവുകയില്ല. അങ്ങനത്തെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നല്ല ഷോൾ വരുന്നുണ്ട്. ഡാർക്ക് ബ്ലാക്കിലാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ആൻഡ് ലാസ്റ്റ് വൺ വരുന്നത് നല്ല മഞ്ഞ, സൂപ്പർവായിട്ടുള്ള മഞ്ഞ കേട്ടോ. ഇതിൽ എക്സൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. ഷോൾ ഇത് ഇതുപോലെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 755 മാത്രം കോസ്റ്റ് വരുന്നുള്ളൂ. ക്വാളിറ്റി ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് എല്ലാം കാണിക്കുന്നത്, ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നിങ്ങളും ഇത് ബൈ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കസിൻസിനും നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾ സെൻഡ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ. ഓക്കെ, മാക്സിമം നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ നമ്മുടെ ഈ ഒരു കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോയുടെ ലിങ്ക് ഇല്ലേ, ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇതൊരു ഹെൽപ്പ് ആയിരിക്കും കേട്ടോ.
കോട്ടൺ ലിനൻ ടച്ചാണ് മെറ്റീരിയൽ വരുന്നത്. ഏത് വ്യക്തിക്കും സിമ്പിളായിട്ട് വളരെ രസകരമായിട്ട് അണിയാനും അതുപോലെ നല്ല ഒരു പോർഷനിൽ നല്ലൊരു ഷോ ബട്ടണൊക്കെ വെച്ച് ചെയ്തിട്ടുള്ള ഇതിൽ ടോപ്പും പാൻറ്റും ഷോളൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ പാൻറ്റ് വരുന്നത് ഏകദേശം ഒരു ഷിഫോൺ ടൈപ്പ് കാറ്റഗറിയിലാണ് വരുന്നത്. ടോപ്പും അതേപോലെ തന്നെ ഷോളും വരുന്നത് ഒരു ലിനൻ ടച്ച് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് അവൈലബിൾ ആവുന്നത് XL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്, XL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 795 കേട്ടോ. 795-ൽ നല്ല പ്രൊഡക്റ്റ് ആണ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. കോട്ടൺ ലിനൻ ടച്ച് മെറ്റീരിയൽ ആണ്. നമുക്ക് ഓണൊക്കെ വരുന്നുണ്ട്, ആഘോഷിക്കാനായിട്ട് പറ്റിയ നല്ല അടിപൊളി പ്രൊഡക്റ്റുകളാണ്. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ചു വെക്കാം. ഇതറിയാലോ, പ്യുവർ ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വളരെ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് സെറ്റാക്കി തരാം കേട്ടോ. ഒരു 895 തരാം. 995-നും മേലെ ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നുണ്ട്. അത് ഇന്ന് തരുന്നത് ഓൺലി 895-ലാണ്. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. വെഡിങ് പാർട്ടിക്കൊക്കെ സിമ്പിൾ ഹമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് നല്ലൊരു എയിമായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന്റെ ലൈനിങ് വരുന്നത് ക്വാളിറ്റി ലൈനിങ് ആണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിന്റെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വീനൊക്കെയാണ് വരുന്നത്. അതിൽ ഫുള്ളായിട്ട് ത്രെഡും സീക്വൻസും എല്ലാം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഫാസ്റ്റ് ആക്കിയാൽ നിങ്ങൾക്ക് 3 4 5 എണ്ണൊക്കെ വളരെ പെട്ടെന്ന് നോക്കിയെടുക്കാം അല്ലേ. അപ്പോൾ ഇതാണ് ഇതിന്റെ ടോപ്പും പാൻറ്റും. പാൻറ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു XL സൈസിലാണ് കേട്ടോ. കളർ ഇതാണ് വരുന്നത് കേട്ടോ. പുറകുവശം നമുക്ക് ഇതുപോലെ ടെക്സ്ചർ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. വിശ്വാസപരമായിട്ട് മേടിക്കാനായിട്ട് പറ്റും. സ്ലീവിൽ നമുക്ക് ഫുൾ വർക്ക് ഉണ്ട്. സ്ലീവിലൊക്കെ ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ. ഓക്കെ, അപ്പോൾ 46 ഇഞ്ച് ലെങ്ത്തിൽ XL സൈസിൽ ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങിൽ സ്ലിറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റിൽ ഓർഗൻസ ഷോളാണ് കാണുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. ഓക്കെ, ഇത് വരുന്നത് ഒരു ചിനോൺ സിൽക്കിൽ വേറെ ടൈപ്പ് മെറ്റീരിയലാണ്. ചിനോൺ സിൽക്കിൽ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. അതിലൊരു കാറ്റഗറിയാണ് ഇത് വരുന്നത്. സെയിം പാൻറ് സെയിം മെറ്റീരിയലാണ് ഇതിന്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക് ആയിട്ട്. XL ആണ് ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത്. 46 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 795. 795-ലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ലൈനിങ്ങും ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ വരുന്നുണ്ട് കേട്ടോ. Only 795. Pure georgette material ആണ്. XL ആണ് ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത്. സ്കാലപ്പ് വർക്ക് രണ്ട് സൈഡിലും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പുട്ടി വർക്ക് പോലെ ചെയ്തിട്ടുണ്ട്. തലയിലിട്ട കിടക്കുന്ന ഷോളാണ്. അതേപോലെ തന്നെ പാൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൽ ഫുൾ ഇലാസ്റ്റിക്, ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ ഫുൾ വർക്ക്, സ്ലീവിൻ്റെ എൻഡിൽ ഫുൾ വർക്ക്. സ്ലിറ്റഡ് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഡൗൺ സൈഡിലും ഈ ഒരു പോർഷനിലാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഇതിന്റെ സൈസ് മെഷർമെന്റ് XL 47 inch ലെങ്ത്തിൽ ഓൺലി 895 കേട്ടോ.
ജോർജറ്റ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോവില്ല, ശ്രിങ്കേജ് ഒന്നും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് മേടിക്കാൻ പറ്റുന്നതാണ്. ഓൺലി 895. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഏകദേശം ഒരു ബ്ലൂ മാഷൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്നൊരു ഷെയ്ഡാണ് നമുക്കിതിലെ സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് കേട്ടോ. കേട്ടോ, അപ്പോൾ എക്സലൊക്കെ എടുത്തിട്ട് ലാർജിലേക്ക് സൈസ് ചെയ്ത് സുഖമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. വേറെ എക്സ്ട്രാ വർക്കൊന്നും സൈഡിലില്ല. പാൻറ്റിൻ്റെ താഴെ വർക്ക് ഉണ്ട്, സ്ലീവിൻ്റെ ഡൗൺ സൈഡിൽ വർക്ക് ഉണ്ട്. ഓക്കെ അല്ലേ? ഇതൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ഡിജിറ്റൽ പ്രിന്റിൽ ചെയ്തിട്ടുള്ളതാണ്. ഫോർ സൈഡ് ലേസ് ബോർഡർ ആണ് ചെയ്തിട്ടുള്ളത്. കളർ പോകില്ല, ഡിജിറ്റൽ പ്രിന്റ് ആണ്. നമുക്ക് സൂപ്പറായിട്ടൊരു ഫോട്ടോ ക്വാളിറ്റി ഒക്കെ കിട്ടുന്ന നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതേപോലെ നമുക്കിതിലെ പാൻറ്റും നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. LXL സൈസിലാണ് ഇതിന്റെ ടോപ്പ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. LXL സൈസിൽ ഓൺലി 655, 655 രൂപ ഉള്ളൂ കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ആക്ച്വലി ഇതിൽ ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. LXL സൈസിൽ 45 ലെങ്ത്തിൽ നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. ഓൺലി 655. ടോപ്പ് മാത്രം കിട്ടാത്ത സമയത്ത് ടോപ്പ് ഉണ്ട്, പാൻ്റ് ഉണ്ട്, ഷോൾ ഉണ്ട്. ധൈര്യമായിട്ട് എടുത്തൂടെ? 655 അങ്ങനെ ഉഷാറല്ലേ പ്രൈസ് വരുന്നത്? അപ്പോൾ നമ്മോടൊപ്പം കൂടണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. എപ്പോഴും ഡ്രസ്സ് എടുക്കണ്ട, ഇതുപോലെ നല്ല ഓപ്ഷൻസ് ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എടുത്തൂടെ? കണ്ടോ, നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോലെ വൺ സൈഡായിട്ട് ലേസ് വർക്ക് ആണ്. ഇതൊക്കെ എടുത്ത് മാറ്റിച്ച പ്രോഡക്റ്റ് ആട്ടോ. വളരെ റയർ ആയിട്ട് നമുക്ക് അടി കൂടിയ പ്രോഡക്റ്റുകളാണ് ഇതൊക്കെ. ജസ്റ്റ് ചില ടൈമിൽ 100 ഒക്കെ ബുക്ക് ചെയ്തിട്ടിടും, പിന്നെ അത് അവിടെ വെക്കും. ചിലപ്പോൾ അത് 100 തിരിച്ചയക്കേണ്ട നിവൃത്തിയാണ് വരാറ്. ഓക്കെ, അപ്പോൾ ഇതിൽ നോർമലി വരുന്ന ലൈനിങ് ആണ്. താഴെ ഫുള്ളായിട്ട് നമുക്ക് എന്താണ് ഇതിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫുൾ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലും പുറകിലും ഒക്കെ ഉണ്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല. സ്ലീവിന്റെ എൻഡിൽ ലേസ് വർക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 995-ല് 45 ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ. ഓക്കെ അല്ലേ? 995 മാത്രമേ ഉള്ളൂ. ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ ഡയമണ്ട് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളറൊന്നും ഇളകി പോകില്ല. ഓഫറേ ഓഫറാണ്, പിടുത്തം ഓഫർ കേട്ടോ. ഓക്കെ, ഇതിൽ വരുന്നത് soft organza material, scallop work ആണ്. വൈറ്റ് ത്രെഡ് ആണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. സീക്വൻസ് വരുന്നുണ്ട്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് കൊടുത്തുള്ള ഷോളാണ് വരുന്നത്. ഇനിയിപ്പോൾ ഇൻ കേസ് ഓർഗൻസ് ആയതുകൊണ്ട് തലയിൽ കിടക്കില്ല എന്നുള്ള പ്രശ്നമൊന്നും വേണ്ട കേട്ടോ. തലയിലൊക്കെ കിടക്കുന്ന നല്ല ഷോളാണ്. പിന്നെ അതിൽ ഓപ്ഷൻ ഉള്ളത് സൈഡ് ഇടുക, പിന്നെ മഫ്ത് അടിക്കുക. പിന്നെ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ഇതേ ഓണക്കാലമായി ഈ വൈറ്റ് ആൻഡ് ഓഫ് വൈറ്റ് അതേപോലെ ക്രീം ഷെയ്ഡിനൊക്കെ വൻ ഡിമാൻഡാണ്. ആ സമയത്ത് ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് തരുന്നത് 995 കേട്ടോ. 995-ന് 47 ഇഞ്ച് ലെങ്ത്തിൽ XL XXL സൈസിൽ. ഇത് മിസ് ചെയ്യണ്ട, നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. ഓണത്തിന് നമുക്ക് ഫുള്ളായിട്ട് ഇത് വരുന്നത് ജസ്റ്റ് 2 വീക്സ് ഉള്ളൂ. കോളേജ് പ്രോഗ്രാം പരിപാടികൾക്കൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് എന്തായാലും 1500 രൂപ മതിപ്പുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഷോള് വന്ന് അതേ സെയിം കളറാട്ടോ, പ്യൂർ വൈറ്റ് അല്ല, ഒരു ഐവറി ഷെയ്ഡാണ് ഇത് വരുന്നത്. പാന്റും നമുക്ക് ആ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. LXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പാന്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് ബൈ ചെയ്തിട്ട് ഓണം ആഘോഷിക്കാം കേട്ടോ. XL XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ only 995 imported material ഫുള്ളായിട്ട് നല്ല ലൈനിങ് കൊടുത്തിട്ടുള്ള ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതിൽ ഫുള്ളായിട്ടാണ് ലൈനിങ് വരുന്നത് കേട്ടോ. ഇത് വീണ്ടും ഓണം സ്പെഷ്യലായിട്ട് ഒരു ഓഫറിനൊപ്പം തന്നെ ഞാൻ തള്ളി വിടുന്നതാണ്, ഓഫർ ആക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി കേട്ടോ. ഓണം സ്പെഷ്യലിന് ഒരുപാട് പേര് അധികം കാശ് പോകാനും പാടില്ല, എന്നാൽ ഈ ഒരു കളറും കിട്ടണം അല്ലേ. അപ്പോൾ ഞാൻ 795 ആക്കിയിട്ടുണ്ട്. 995 ഓഫറിൽ കൊടുത്തിരുന്ന സംഭവമാണ്. ഞാൻ ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാതെ തന്നെ 795 നിങ്ങൾക്ക് നല്ലൊരു അൺബിലീവബിൾ പ്രൈസ് ആയിട്ട് തരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രൊഡക്റ്റ് ആണ് വരുന്നത്. ഇതിന്റെ താഴ്ഭാഗത്ത് ആ ഒരു സംഭവം വരുന്നുണ്ട്. ഇതിന്റെ നെക്ക് പോർഷനിൽ അതായത് ഉണ്ടോ ഈ ഒരു സംഭവമാണ് വരിക. ഇതിൽ ചിലത് ഗ്രീൻ ആയിട്ട് വരുന്നുണ്ട്, ചിലത് ഇതായിട്ടും വരുന്നുണ്ട്. പിന്നെ അതിൽ ഫുള്ള് ബോർഡർ ഫുൾ ലൈസ് വർക്കാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്. ഓക്കെ, ഇതിൽ ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 795 XL XXL സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. XL XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. 795 കണ്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളും ടോപ്പും പാൻറ്റും ഒക്കെ വരുന്നത് കണ്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ്. അപ്പോൾ ഇതിൽ ചിലത് നമുക്ക് ഈ ഒരു കളറിൽ അത്യാവശ്യം ഒരുപാടുണ്ട്, ചിലത് നമുക്ക് ഈ ഒരു കളറിലുണ്ട്. ഇത് ജസ്റ്റ് ഓണത്തിന് വേണ്ടിയിട്ട് മാത്രം ഇതിലേക്ക് നിങ്ങൾക്ക് തന്നിട്ടില്ല കേട്ടോ, 795. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ്. ഷോള് ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ലേസ് വർക്ക് അവൈലബിൾ ആണ്. പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള പാൻറ്റാണ്. ഓണം സെലിബ്രേഷന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഈ ഓഫറിനൊപ്പം നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓഫർ ആക്കിയിട്ട് തരുന്നത്. പ്യുവർ ക്വാളിറ്റി ബ്ലാക്ക് ആണ് മുതൽ വരുന്നത്. അതേപോലെ തന്നെ നല്ലൊരു ഗോൾഡൻ ആണ് വരുന്നത്. നെക്ക് വർക്ക് വരുന്നുണ്ട്. അതിൽ ഫുള്ളായിട്ട് ഡയമണ്ട് ആണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. സൈഡ് ഓപ്പൺ അല്ലാണ്ട് നല്ല ബട്ടർഫ്ലൈ കണ്ടോ, അംബ്രല്ല കട്ടാണ് വരുന്നത്. ഇത് പ്രൈസ് വരുന്നത് ചെറിയൊരു പ്രൈസിൽ തന്നെ തരാം കേട്ടോ. ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് 1200-ന് മേലെ വരുന്ന ഈ ഒരു സംഭവം നിങ്ങൾക്ക് എത്രയ്ക്ക് തരണം? XL XXL 47 inch length വരുന്നുണ്ട്. 995 സെറ്റ് ആയിക്കോട്ടെ. ഓക്കെ, 995 മാത്രമേ വരുന്നുള്ളൂ. സ്ലീവ് ഒക്കെ നോക്കിയാൽ ഫുൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. മിറർ ഉണ്ട്, ഡയമണ്ട് ഉണ്ട്, ത്രെഡ് ഉണ്ട്. പിന്നെ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പ്യുവർ ജെറ്റ് ബ്ലാക്ക് ആണ് നമുക്ക് പ്രൊഡക്റ്റ് വരുന്നത്. ഓൺലൈൻ 995 ഉള്ളൂ. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഷോളൊക്കെ നോക്കിയാൽ അത്യാവശ്യം നല്ല ബ്ലൂമിങ് ജോർജറ്റ് ആണ്. അതുകൊണ്ട് ഒരു പേടിയും പേടിക്കണ്ട, ഷ്രിങ്കേജ് ഉണ്ടാവില്ല, കളറും പോവില്ല, വേറെ ഒരു ഡൗട്ട്സും അടിക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ തൃശ്ശൂർക്കാരൊക്കെ ഇങ്ങോട്ട് ഓടി വന്നു. തൃശ്ശൂർ തന്നെയാണ് നമ്മുടെ ഷോപ്പുള്ളത്. എവിടെ? വാടാനപ്പള്ളിയിൽ പുതുക്കുളങ്ങര സുലു ടവറിൽ. അപ്പൊ ഇതിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ് കണ്ടോ. ഇതൊക്കെ അന്തസ് പ്രോഡക്റ്റ് ആട്ടോ. 995 മാത്രമേ ഉള്ളൂ. XL XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ സൈഡ് ഓപ്പൺ അല്ലാണ്ട് വരുന്ന പ്യുവർ ജോർജറ്റ് ബ്ലൂമിങ്. ഇതൊരു മസ്ലിൻ ടൈപ്പ് ആണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. പോളി മസ്ലിൻ ആണ്. ഷോളിന് വൺ സൈഡ് ആയിട്ട് ഇങ്ങനെ ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് ഡയമണ്ട് ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ആണ്. അപ്പോൾ അതിൽ നമുക്ക് കളറ് വേറെ ഡിഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല.
രണ്ട് സൈഡും ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റോട് വേണ്ടിയിട്ടാണ്. ഒരു rare shade. Okay, side open ആണ് പ്രോഡക്റ്റ് വരുന്നത്. ഡൗൺ സൈഡിലും നമുക്ക് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ തരുന്നത് 895-ലാണ്. 48 ഇഞ്ച് ലെങ്ത് ഉണ്ട്. XL 48 inch ലെങ്ത്തിൽ പോളിമസ്ലിൻ മെറ്റീരിയൽ, നോർമൽ ലൈനിങ്ങിൽ, സ്ലീവിൽ ലൈനിങ് ഇല്ല, ലേസ് വർക്ക് ഉണ്ട്. ഡൗൺ സൈഡിൽ ലേസ് വർക്ക് ഉണ്ട്. പുറകു വശത്ത് നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് ഒന്നുകൂടി ഭംഗിയാക്കിയിട്ടുണ്ട്. അതേപോലെ നമുക്കിതിൽ നോർമൽ വരുന്ന ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി 895. സെയിം ഇതിൽ തന്നെയാണ് നമുക്കിതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുണ്ടാവുക. പാൻറ്റിന്റെ താഴെ ആ ഒരു കട്ട് ബോർഡർ വർക്ക്, വീണ്ടും ആ ഒരു ലേസ് വർക്ക്. പാൻറ്റൊക്കെ ഉഗ്രം പാൻറ് കേട്ടോ. ഉണ്ടോ? ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഓൺലി 795 കേട്ടോ. 795-ൽ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. കണ്ണും പൂട്ടിയിട്ടേ നമുക്ക് മേടിച്ച് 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 കൂട്ടി വെക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള നല്ലൊരു ഷോളാണ് വരുന്നത്. വൺ സൈഡായിട്ട് നല്ലൊരു ത്രെഡ് വിത്ത് സീക്വൻസിലാണ് ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇതിൽ ഫുള്ളായിട്ട് ആ സ്റ്റെപ്പ് ഇങ്ങനെ ഓരോ കട്ടിങ്സ് ഉണ്ട്. നല്ല രസമായിട്ടുണ്ട്. ഷോൾ നമ്മൾ ഇടുമ്പോൾ ഇതിന്റെ വർക്കൊന്നും പോയി പോകില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു ഇതിൽ കാണാനായിട്ട് പറ്റും. ആ ഒരു വർക്ക് അത്രയും ഉള്ളത് കൊണ്ട് കേട്ടോ. പിന്നെ ഇതിൽ താഴ്ഭാഗത്ത് വർക്ക് ഉണ്ട്, ഫുള്ളായിട്ട് ലേസ് വർക്ക് ഉണ്ട്. നല്ല ലൈനിങ് ആണ് ഉദ്ദേശിച്ചത്, ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. സൈഡ് ഓപ്പൺ ആണ്, ഫുൾ ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയങ്ങൾ ഇത് പോകില്ല. പ്യൂർ ചിനോനാണ് മെറ്റീരിയൽ വരുന്നത്. വൺ സൈഡായിട്ട് നല്ല ഗോൾഡൻ ത്രെഡ് ആണ് വരുന്നത്. ഓൺലി 895. നല്ല ഡാർക്ക് ആഷ് കളറിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. പാൻറ്റും നമുക്ക് ചിനോൺ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ഇലാസ്റ്റിക് ആണ്, ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഓക്കെ, ഓൺലി 895. XXL സൈസിൽ 48 ഇഞ്ച് ലെങ്ത്, പ്യുവർ ചിനോനാണ് material, full chinon silk. Georgette material ഒന്നും ഇപ്പം അധികം കിട്ടാനില്ല കേട്ടോ. കിട്ടിയതൊക്കെ എല്ലാവരും നല്ല ഓഫറിൽ കിട്ടുമെന്നൊക്കെ മേടിച്ച് വെച്ചോ. ഇതും 895 മാത്രമേ വരുന്നുള്ളൂ. ഒരു ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്കിത് വരുന്നത്. വൺ സൈഡ് ഈ ഒരു സ്കാലപ്പ് വർക്ക് മുതലായി. 895-ൽ 48 ഇഞ്ച് ലെങ്ത്തിൽ XXL സൈസിൽ ഹെവി ക്വാളിറ്റിയിൽ നല്ല സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഈ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല പാൻറ് അവൈലബിൾ ആണ്. പാൻറ്റിന്റെ ഡൗൺ സൈഡിലും വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഓൺലി 895. 95-ൽ XXL ഒരു 48 ഇഞ്ച് ലെങ്ത്തും വരുന്നത്. പ്യുവർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇപ്പോൾ ഫുള്ള് ഇമ്പോർട്ടഡും ഷിമ്മറും ജിമ്മിച്ചോ ഷിമ്മർ ബക്ലാവാല എന്താണ് അങ്ങനെ കുറേ സംഭവങ്ങളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ മെറ്റീരിയൽ മേടിച്ച ഒരു നഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഇത് വരുന്നത് വീണ്ടും നമുക്ക് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതിന്റെ ഷോളിലാണ് കൈ കണ്ടോ. അപ്പോൾ ഇതിന്റെ ഫുള്ളായിട്ട് നമുക്ക് ഇതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സെന്ററിൽ ഫുള്ളായിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. നല്ല സ്മൂത്ത് സിമ്പിൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ഇതാണ് ഇതിലെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്ലോത്തിലാണ് വരുന്നത്. ഫുൾ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് പ്രൈസ് വരുന്നത് ഓൺലി 795, 795 അല്ല, 895 കേട്ടോ. 895-ൽ 47 ഇഞ്ച് ലെങ്ത്, 895-ൽ 47 ഇഞ്ച് ലെങ്ത്തിൽ XXL സൈസിൽ ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് ഫുൾ ലേസ് വർക്ക് ഉണ്ട്. ഇത്രയും നല്ല അടിപൊളി മെറ്റീരിയൽ നിങ്ങൾക്ക് തരുന്നത് ഓൺലി 895 കേട്ടോ. മെറ്റീരിയൽ നോക്കിയാൽ പക്ക പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
പ്യൂർ ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. പ്യൂർ ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഓൺലി 895. ഹോൾസെയിൽ പ്രൈസിനേക്കാൾ എത്രയോ താഴേക്കിട്ടാണ് തരുന്നത് അറിയാം. പ്യൂർ ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ചിനോൺ സിൽക്ക് ആകുമ്പോൾ ഡുവൽ ടോൺ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് ക്യാമറയിൽ മാത്രം. Direct look pure dark black ആണ് വരുന്നത്. ഫുൾ ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഫുൾ സ്കാലപ്പ് വർക്കാണ്. ഇതിൽ ത്രെഡ് വർക്കാണ്. ഇത് ഫുൾ ആയിട്ട് ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ കൺസെപ്റ്റ് ചെയ്തിട്ടുള്ളത്. ഫുൾ ആയിട്ട് വർക്കാണ്. ഒരു നല്ല ക്ലിയർ ആയിട്ടാണ് ഇതിന്റെ ത്രെഡ് ഒക്കെ കേട്ടോ. അങ്ങോട്ട് പൊന്തി നിന്നിട്ട് ആകെ ബൾജായിട്ടുള്ള ടൈപ്പിലൊന്നല്ല, നല്ല വൃത്തിയിലാണ് ചെയ്തിട്ടുള്ളത്. 895 അതാണ് ബെസ്റ്റ് പ്രൈസ് വരുന്നത്. ഇതിന്റെ ഡൗൺ സൈഡിലും വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, നിങ്ങളുടെ ഫ്രണ്ട്സ് തന്നെ നിങ്ങൾ ഇത് ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്സ് ഇത് ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ നമ്മളുടെ ഒരു ഷെയറിൽ അവർക്കൊരു ഹെൽപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ വെറും ബിസിനസ് മൈൻഡൊന്നുമല്ല, നിങ്ങൾക്കിത് കിട്ടുമ്പോൾ പ്രൈസ് ഹോൾസെയിൽ പ്രൈസിനേക്കാൾ താഴെയായിട്ടാണ്. അപ്പോൾ നമ്മളിത് ചെയ്യുന്നത് പല സമയത്തും ഞാൻ പറയാറുണ്ട് ഓപ്പണായിട്ട് ചാനലിലെ ഹൈപ്പിന് വേണ്ടിയിട്ടാണ് ഷെയർ. കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ സംഭവം കേട്ടോ. ഓക്കെ, ടോപ്പും പാൻറ്റും ഷോളൊക്കെ ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് XXL only 895. 46 47 inch ലെങ്ത്തും വരുന്നുണ്ട്. പ്യൂർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഇതൊരു ഷിഫോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. 795 XXL ഒരു 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ഇതിന്റെ ലേസ് വർക്കൊക്കെ കൂടി നോക്കുമ്പോൾ 51 ഇഞ്ച് ലെങ്ത് ഒക്കെ ഉണ്ടാവും. നോർമലി വരുന്ന ഒരു പാൻറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് സൈഡ് ഇങ്ങനെ ഇലാസ്റ്റിക്കോട് കൂടിയിട്ട്. ഓക്കെ, അപ്പൊ നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. പുറകുവശം നമുക്ക് പ്രിന്റ് അവൈലബിൾ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. അതേപോലെ തന്നെ ലൈനിങ്ങും നല്ല ഹെവി ക്വാളിറ്റി ലൈനിങ് ആണ്. XXL ഒരു 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓൺലി 795 ടോപ്പും പാൻറ്റും ഷോളും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ. ഓൺലി 795. നിങ്ങൾ മറക്കരുത് കേട്ടോ. 795 ഉള്ളോ പ്രൈസ് വരുന്നത് കണ്ടോ. ഗേജിലെ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല ഈസി ആയിട്ട് വെയർ ചെയ്യാം. ഓൺലി 855 കേട്ടോ. 855-ല് പ്യൂർ ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയലാണ് ഇതിന്റെ പാൻറ് വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. പാന്റിന്റെ താഴെ വർക്ക് വരുന്നുണ്ട്. ഷോൾ അതിഗംഭീരമാക്കിയിട്ട് നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്. 855 ഓൺലി. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. മിസ്സാക്കി കളയേണ്ട. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ മെയിൻ ഇത് വരുന്നത്. റിയൽ ഷെയ്ഡ് എന്നുള്ളത് ഇത്രയും ഡാർക്ക് ആയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഗ്രീൻ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഒരു ഗ്രേപ്പ് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. നമുക്കിതില് സൂപ്പർ റേറ്റിലാണ് ഇത് വരുന്നത്. 795-ല് XXL 47 inch length, അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സ്കാലപ്പ് വർക്കോട് കൂടിയിട്ട് ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ട് നല്ല രസമായിട്ടുള്ള നല്ലൊരു ഷോളും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും വരുന്നുണ്ട്. 795. ഇതിൽ ഫുള്ളായിട്ട് നമുക്കിതിൽ വർക്ക് അവൈലബിൾ ആണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ചിനോൺ സിൽക്ക് മെറ്റീരിയൽ കാറ്റഗറിയിലാണ് ഇത് വരുന്നത്.
പക്കയാണ്, പക്ക പ്രൊഡക്റ്റ് ആട്ടോ. ഡബിൾ XL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ 795 മാത്രം വരുന്നുള്ളൂ. സ്ലീവിൻ്റെ എൻഡിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്, ടോപ്പിൻ്റെ എൻഡിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ലൈനിങ് വരുന്നത് ക്വാളിറ്റി ലൈനിങ് ആണ്. ഓൺലി 795. ഷോള് ആർക്കും വെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു രസകരമായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിലാണ് ഇതിൻ്റെ ഷോള് ചെയ്തിട്ടുള്ളത്. ഷോളിൻ്റെ രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് അവൈലബിൾ ആണ്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. സോഫ്റ്റ് ഓർഗൻസ് ആണ് മെറ്റീരിയൽ, ബട്ട് ആ ഒരു ഷിഫോണിൻ്റെ പോലെ ഒഴുകി ഒഴുകി കിടക്കുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഡാർക്ക് ഗ്രേപ്പ് ആണ് വരുന്നത് കേട്ടോ. പ്രൈസ് 795, 47 ഇഞ്ച് ലെങ്ത്, എക്സലും ഉണ്ട് ഡബിൾ എക്സലും ഉണ്ട്. രണ്ട് സൈസിലാണിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്യൂർ ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി, പ്രീമിയം കേട്ടോ. ഷോളൊക്കെ നോക്കിയാൽ ഒരു ആഷ് കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്ക് പോർഷൻ വരുന്നത് ആ ഒരു വീനെക്കിലാണ് ഇതിന്റെ നെക്ക് പോർഷൻ സെറ്റ് ആക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇങ്ങനെ കണ്ടോ, അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല രസമുണ്ട്. അതേപോലെ തന്നെ ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം മെറ്റീരിയൽ നല്ല വൃത്തിയാക്കി ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിൽ ഇങ്ങനെ ഒരു കട്ട് വർക്കാണ് പാൻറ്റിൽ വരുന്നത്. താഴെ ആ ഒരു ലേസിന്റെ ഇതിങ്ങനെ വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പുറവശം നമുക്ക് ഇതുപോലെയാണ് വരുന്നത്. പ്രൈസ് ബെസ്റ്റ് ഫ്ലെക്സിബിൾ പ്രൈസ് ആയിട്ടുള്ള 955-ല് 955-ല് XXL 46 inch length കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, പ്രീമിയം പ്രോഡക്റ്റ് ആണ് കേട്ടോ. 955 ഉള്ളൂ. XXL size ഉണ്ട്, 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, മറക്കണ്ട, ബൈ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. ഇതാണ് നമ്മുടെ WhatsApp നമ്പർ. ഇത് ഓക്കെ, സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഇത്രയും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ഓൺലി 1095. XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. വൈൻ ഗ്രേപ്പ് ഒക്കെ അതിനോട് റിലേറ്റഡ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. ചുളുക്ക് പോലും മാറിയിട്ടില്ല, അത്രയും നല്ല പ്രോഡക്റ്റ് ആണ് കണ്ടോ. ചുളുക്ക് പോലും മാറാത്ത സൂപ്പർ പ്രോഡക്റ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് ഫുള്ളായിട്ട് ത്രെഡാണ്, സീക്വൻസ് ആണ്. പിന്നെ അതിൽ കാണിച്ചു തരാം ഫുള്ളായിട്ട് കണ്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ്. ഓൺലി 1095. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൻ്റെ ഹാൻഡിലായിട്ട് ഫുൾ വർക്ക് വരുന്നുണ്ട്. പാൻറ്റിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ താഴെ ഫുള്ളായിട്ട് ഈ ഒരു ക്വാളിറ്റിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോളിൽ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. ഷോളും ഭയങ്കര ഷോ ഓഫ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആട്ടോ കേട്ടോ. അപ്പോൾ ഇത് ആരും ചോദിക്കൂല നിങ്ങൾ എന്തിനാ കിസ്വേന്ന് 195-ന്റെ പ്രോഡക്റ്റ് എടുത്തിട്ട് കല്യാണത്തിന് വന്നു, ആളും ചോദിക്കൂല. ഓക്കെ, ഇത്ര ഉള്ളതിൻ്റെ പ്രൈസ് ഓൺലി 1095. അതേപോലെ തന്നെ ഇതിൽ XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തും അവൈലബിൾ ആണ് കേട്ടോ. XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. താഴ്ഭാഗത്തായിട്ട് ഫുള്ളായിട്ട് നല്ല രസമായിട്ട് എംബോസ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ആ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആ ഒരു പീകോക്ക് ബ്ലൂ അല്ലേ, പീക്കോക്ക് ബ്ലൂവും ഗ്രീനോടും മിക്സ് ചെയ്ത് കിടപിടിക്കുന്ന നല്ല അടിപൊളി ഷെയ്ഡ് കണ്ടോ. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ടോപ്പും പാൻറ്റും ഷോളൊക്കെ സോഫ്റ്റ് ഓർഗൻസിയാണ് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് വെയർ ചെയ്ത് വരുമ്പോൾ ബോട്ടം വേറെ ഇത് വേറെ അങ്ങനെ നിൽക്കില്ല, ആ ഒരു ക്വാളിറ്റി കിട്ടും. 1095 ഉള്ളൂ. നല്ല റേഞ്ച് വരുന്ന പ്രൊഡക്റ്റുകളാട്ടോ. ഓക്കെ, അപ്പോൾ ഏകദേശം ആ ഒരു ഹോൾസെയിൽ പ്രൈസിനോടത്ത് ടച്ച് ചെയ്തിട്ട് ഞാൻ ഇട്ടിട്ടുള്ളൂ കണ്ടോ. അപ്പോൾ ഇതൊക്കെ ബൈ ചെയ്തോ, ഹാപ്പി ആയിക്കോ. പരിപാടിക്കൊക്കെ സുഖമായിട്ടിടാ. നാത്തൂനും മറ്റുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇത് അങ്ങനെയൊക്കെ നോക്കിയിട്ട് എടുത്തോട്ടോ. ഒരുപാട് പേര് അങ്ങനെ എടുക്കാറുണ്ട്. വീട്ടിലുള്ള വ്യക്തികൾക്ക് തന്നെ ആയിട്ട് ഏട്ടത്തി, അനിയത്തി, അനിയത്തി, അമ്മ അങ്ങനെയുള്ളവർക്കൊക്കെ എടുക്കാറുണ്ട്. അതുപോലൊക്കെ നിങ്ങൾ ചൂസ് ചെയ്തിട്ട് ഒരുപോലത്തെ നോക്കിയിട്ട് എടുത്തോ. ഓക്കെ, നമ്മ എപ്പോൾ ഓഫർ ഇടുമ്പോഴും പ്ലസ് സൈസ് വല്ലാണ്ട് കൊണ്ടുവരില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പരാതി വരാറുണ്ട്. അപ്പോൾ പരാതി ഒന്നും വേണ്ട, നിങ്ങൾ ബൈ ചെയ്തിട്ട് സന്തോഷിച്ചാൽ മതി. Soft georgette, colour never go, shrinkage no, അതുമില്ല. പിന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, സ്ലീവിൽ ഫുള്ളായിട്ട് വർക്ക്. 1600-ന് മേലെ റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ഓൺലി 1095 കേട്ടോ. ഓക്കെ, ഇവിടെ പൂവല്ലേ ജീവൻ വെച്ചതിന് ഉണ്ടോ? നല്ല തടമുള്ള പാൻറ്, ഫുള്ളായിട്ട് lining, round elastic, full quality product. Down സൈഡിലും വർക്ക്, ചെറിയൊരു വർക്ക് നെക്കിൽ, പിന്നെ താഴെ മാത്രം കണ്ടോ ആ ഒരു ബോർഡറിലും. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ്ങും ഉണ്ട്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റിയാണ്. നിങ്ങൾ ഒരു രീതിയിലും നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല. മെറ്റീരിയൽ ബേസിൽ കിസ്വ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി തരുന്നുണ്ട്. പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഈ ഡിസൈൻ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എടുത്തോ. ഓക്കെ, അതേപോലെ തന്നെ ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് 3XL സൈസിൽ 48 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 1095 നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി അഡാറായിട്ടാണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതിന്റെ യോക്ക് പോർഷൻ തുടങ്ങുന്നത് മുതലേ നമുക്കിതിന്റെ കണ്ട ആ ഒരു ബ്ലോക്കിൽ ഇങ്ങനെ സംഭവം വരുന്നുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ്. നെക്ക്, അതേപോലെ തന്നെ സ്ലീവ്, അതേപോലെ തന്നെ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽ. അപ്പോൾ തടിയുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കുമ്പോൾ വളരെ ഫ്ലെക്സിബിൾ ആയിട്ട് ഉപയോഗിക്കാം. വേറെ വർക്കും ആർഭാടം കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത് 1095 XXL 48 inch ലെങ്ത്തിൽ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് സെക്കൻഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്ന ആരെയും മയക്കുന്നൊരു കളറല്ലേ എന്താ സൂപ്പർ ഷെയ്ഡാട്ടോ അത്. എന്താ സ്റ്റിക്കർ പോലും നമ്മൾ കളഞ്ഞിട്ടില്ല. കണ്ട കണ്ട പുള്ളി. അപ്പോൾ ഇതിന്റെ പാൻറ് നമുക്ക് ഇതേ സെയിമിൽ തന്നെ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള, സോഫ്റ്റ് മീൻസ് മിനിസം എന്നാണ് കേട്ടോ. ഹാർഡ് അത് ഹാർഡല്ല എന്നാണ്. അതല്ലാണ്ട് സോഫ്റ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ നോക്കി അപ്പുറം കാണും എന്നുള്ള മെറ്റീരിയൽ അല്ല. ഗേജ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്, ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട് കണ്ടാ. ഇത്ര മതിയില്ലേ? 3XL കൂടുതലാ അത്യാവശ്യം ഉണ്ട് കണ്ടാ.
അതിലെ തേർഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. ആ ഒരു പൊന്മ കളർ, അതിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഷെയ്ഡ് ഇതാണ് ഷെയ്ഡ് വരിക. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇൻസൈഡ് ആയിട്ടാണ് ഷോപ്പുള്ളത്. ഷോപ്പ് കാണേണ്ട ആരും പോകേണ്ടി വരില്ല, കാരണം വലിയൊരു ബിൽഡിംഗ് ആണ്. അതിൻ്റെ താഴെ ചെറിയൊരു ഷോപ്പുമാണ്. ഷോപ്പിൽ വന്നാലാ ഒരുപാട് കളക്ഷനുണ്ട് കണ്ടോ. അപ്പോൾ നോക്കിയാൽ ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ. തീർന്നില്ല, 3XL തന്നെ വീണ്ടും കാണിക്കുന്നത്. ഫുൾ വർക്കാണ് കാണിക്കുന്നത്. Quality quality product. Dark green ആണ് വരുന്നത്. നല്ല രസമായിട്ടുള്ള ആ ഒരു റെഡ് ത്രെഡ് ഉണ്ട്. ഇതിങ്ങനെയും വരുന്നുണ്ട്. ഓൺലി 1095 അതാണ് നമ്മുടെ പ്രൈസ് കേട്ടോ. 1095-ൽ 3XL 47 inch ലെങ്ത്തിൽ. വാവ്, ഇത് അഴകിയ ലൈൻ തന്നെ കേട്ടോ. വേറെ ഏതായാലും ഡൗൺ സൈഡിൽ നമുക്ക് ആ ഒരു വർക്കും വരുന്നുണ്ട്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റി ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ചീപ്പ് ആൻഡ് ബെസ്റ്റ് ലൈനിങ് ഒന്നുമല്ല. അപ്പോൾ 3XL-നൊക്കെ അതെ സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിൽ ലൈനിങ് അവൈലബിൾ ആണ്. ടോപ്പിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. സ്കാലപ്പ് വർക്ക് ഇതിൽ ഫുൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വേണ്ടവർ ഇതാണ് നമ്മുടെ WhatsApp നമ്പർ. വളരെ പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് ഓർഡർ തരിക. ഇതിന്റെ പ്രൈസ് മാത്രം 1195. ഈ ഒരു പീസ് മാത്രം ഇങ്ങനെയുള്ളൂ കേട്ടോ. ഓക്കെ, ഇതും ഏകദേശം ആ ഒരു മെറൂണിൽ ഒരു റാണി പിങ്ക് എന്നൊക്കെ പറയണ പോലത്തെ ഏകദേശം എന്തൊക്കെയോ ഒരു ഷെയ്ഡ്. മെറൂൺ അല്ല ഇത്, വേറെ എന്തോ ഒരു ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ആ ബർഗണ്ടി അതാണ് ഷെയ്ഡ്. അതാണ് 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 എന്താ ചില സമയത്ത് ഇങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് ഇങ്ങനെ വരില്ല കേട്ടോ. ഇതും നമുക്ക് 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1195. ഈ ഒരു ഒറ്റ പീസ് മാത്രം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇത്ര റേറ്റ് ഉള്ളൂ. ബാക്കിയെല്ലാം ചെറിയ റേറ്റ് ആണ്. ത്രെഡ് വർക്കിൽ ഫുള്ളായിട്ട് നമുക്ക് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ. പക്ക പാർട്ടി വെയർ ആട്ടോ കേട്ടോ. പക്ക പാർട്ടി വെയർ ആണ്. ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിൽ അവൈലബിൾ ആണ്. 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1195 ആണ്. ഷോളിന്റെ വൺ സൈഡായിട്ട് നല്ല രസമായിട്ട് നല്ല ത്രെഡിൽ സ്കാലപ്പ് വർക്ക് അവൈലബിൾ ആണ്. 3XL 48 inch ലെങ്ത്തിൽ 1195. ക്വാളിറ്റി പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഫീലിംഗ് ഒക്കെ കിട്ടും. ഡാർക്ക് നേവി ബ്ലൂ ആണ്. സ്ലീവിൽ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. സ്ലീവിന്റെ വർക്ക് തന്നെ കണ്ടപ്പം ഓർഡർ ആക്കും, അത്രയും നല്ല രസമായിട്ട്. ട്യൂബ് വർക്കാണത് ഫുള്ള് കേട്ടോ. പിന്നെ ബീഡ്സ് വർക്ക്, ത്രെഡ് വർക്ക് എല്ലാം ഉണ്ട്. പ്രൈസ് വരുന്നത് 950. 3XL സൈസിൽ നമുക്കൊരു ഗൗണായിട്ട് 55 ലെങ്ത്തിൽ പാനൽ കട്ടിൽ ഉപയോഗിക്കാം. എക്സ്ട്രാ ഒരു പാൻറ്റും, ആരും ഇനി നിരാശപ്പെടണ്ട, പാൻറ്റും ഉണ്ട്. ഓക്കെ, അപ്പോൾ ടോപ്പ് പാൻറ് ഷോൾ വരുന്നത് 950-ൽ പാനൽ കട്ടാണ് വരുന്നത്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇവിടെ വരെ ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റും എക്സ്ട്രാ വരുന്നുണ്ട്. 3XL സൈസിൽ 55 ലെങ്ത്തിൽ 950. ഷോൾ ഇതാണ് ഷോൾ വരുന്നത് കേട്ടോ. ഷോളിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്.
നെക്ക് പോർഷനിൽ നല്ല വർക്ക് വരുന്നുണ്ട്. ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് നല്ല രസമായിട്ട് അതിൽ ഹാൻഡ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട് നല്ല രസമായിട്ട് ഉണ്ടോ. ഇത് നമ്മുടെ വേണ്ടപ്പെട്ട ഒരു സിസ്റ്റർ എടുത്തിട്ട് മാറ്റി വെച്ചാണ്, പക്ഷെ നമുക്ക് കൊടുക്കാനായിട്ട് കഴിഞ്ഞില്ല. Okay, no problem. അപ്പോൾ ഇത് വരുന്നത് 3XL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ 1095 കേട്ടോ. ഇത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫുള്ളായിട്ട് ആ ഒരു കോഡ് സെറ്റ് പോലെ ഫുള്ളായിട്ട് ഒരൊറ്റ കളറിൽ 1095 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 2XL 3XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ടൈപ്പ് ടോപ്സ് ഒക്കെ വരുന്നില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയൽ നമ്മൾ ചെയ്യിപ്പിച്ച ഒരു പ്രോഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഡിമാൻഡ് ഇല്ലാത്ത പ്രോഡക്റ്റ് ഒന്നുമില്ല, ഡിമാൻഡുള്ള പ്രോഡക്റ്റ് ആണ്. ഇതിന് കോസ്റ്റ് വരുന്നുണ്ട് നമ്മൾ ചെയ്യിപ്പിച്ച കാരണം. ഇതിന് ഫുള്ള് ഷോ ബട്ടൺ ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. 3XL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ 1095, 2XL also available. അപ്പോൾ കളർ ഇളകി പോകാത്ത നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ് അല്ല കേട്ടോ, it's not red, pure maroon. Okay, ഇൻഷാല്ല കഥ തുടരും. Stay tuned. തന്നെ നിങ്ങൾ കൂട്ടമായിട്ട് നിങ്ങൾ സന്തോഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ കോളേജ് ഗ്രൂപ്പിലേക്കും നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പം ഇൻഷാല്ല പറഞ്ഞതുപോലെ അടുത്ത ഇതിൻ്റെ തുടർക്കഥയുമായിട്ട് വരാം.